ബന്ധപ്പെട്ടു. നമ്മുടെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ്റെ MD MLA സുഹാസും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതിനെ തുടർന്ന് നേവി ഒരു ഗ്രൂപ്പ് ഓഫ് ഓഫീസേഴ്സിനെ ചുമതലപ്പെടുത്തി. ഇതിൻ്റെ ആവശ്യകത, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നേവിക്കും നാടിനെന്തെല്ലാം ഗുണമുണ്ട്, ഇതെല്ലാം പരിശോധിക്കാനായിട്ട് അവരൊരു ഗ്രൂപ്പ് ഓഫ് ഓഫീസേഴ്സിനെ ചുമതലപ്പെടുത്തി. അവർ നമ്മുടെ മുൻപിൽ ആദ്യം ഒന്ന് രണ്ട് നിബന്ധന വെച്ചു. ഒന്ന് ഫ്ലൈ ഓവർ സംബന്ധിച്ചുള്ളതായിരുന്നു. പിന്നെ അത് ഫീസബിൾ അല്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സ്ഥലത്തിൻ്റെ വിലയും നൽകണം, HMT മുതൽ തുരപ്പ് വരെയുള്ള NAD road എന്നറിയപ്പെടുന്നത് നമ്മൾ അത് വീതി കൂട്ടി നിർമ്മിച്ചു കൊടുക്കണം. ഈ രണ്ട് കണ്ടീഷൻ അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അനുമതി നൽകാം എന്ന് അവർ സമ്മതിച്ചു. അപ്പോൾ ഇത്ര കാലമായി തുടരുന്ന പ്രശ്നമായതുകൊണ്ട് നമ്മളത് അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു 7.5 മീറ്ററിലേക്ക് വീതി കൂട്ടണം എന്ന് പറഞ്ഞ് പുതിയൊരു ശുപാർശ വന്നു. അപ്പോൾ വീണ്ടും വലിയ ബാധ്യതയിലേക്ക് എത്തും. അതിനെ തുടർന്ന് വീണ്ടും അവരുമായി ചർച്ച ചെയ്തു. അങ്ങനെ HMT മുതൽ തുരപ്പ് വരെയുള്ളത് 5.5 മീറ്ററിൽ വീതി കൂട്ടി നമ്മൾ ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനൊരു സൗകര്യമുള്ളത് ഇപ്പോൾ കളമശ്ശേരിയിലുള്ള മാധ്യമപ്രവർത്തകർക്കറിയാം, ആ റോഡ് മെയിൻ്റനൻസ് പോലും നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. കാരണം NAD അവരുടെയാണെന്ന് പറഞ്ഞു, മറ്റാർക്കും അതിനകത്ത് ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ആ റോഡ് അവർ ചെയ്യേണ്ടതാണെങ്കിൽ പോലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു. അപ്പോൾ 5.5 മീറ്റർ വീതിയിൽ ആ റോഡ് നിർമ്മിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അതിന് അംഗീകാരവും നൽകി. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഇത് രണ്ടും കൂടി നോക്കും. ഈ റോഡിൻ്റെ നിർമ്മാണ ചെലവ് കൂടാതെ ഈ 1 കിലോമീറ്ററിന് വേണ്ടി നമ്മളിപ്പോൾ 69 കോടി രൂപയാണ് സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കെട്ടിവയ്ക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്നത്. HMTക്ക് വേണ്ടി 37 കോടിയാണ്. 18 കോടി നമ്മളിപ്പോൾ അനുവദിച്ചു. 18 കോടി 77,27,000 രൂപ അനുവദിച്ചു. RBD നേരത്തെ കളക്ടറേറ്റിൽ കെട്ടിവെച്ച 19 കോടി രൂപയിലധികം ഉണ്ട്. അത് രണ്ടും കൂടി 37 കോടി HMTക്കും ഈ റോഡ് നിർമ്മാണം, അതോടൊപ്പം തന്നെ NADയുടെ സ്ഥലം 23 കോടി NADയുടെ സ്ഥലം അല്ലേ, പിന്നെ റോഡ് നിർമ്മാണം കൂടി 32 കോടി,
അതെ സർ, അതെ സർ, ടോട്ടൽ റോഡ് വൈഡനിങ് മൊത്തം കോമ്പൗണ്ട് വാൾ.
അങ്ങനെ വിത്ത് കോമ്പൗണ്ട് വാൾ. അപ്പോൾ 69 കോടിയാണ് നമ്മൾ ഈ കുരുക്കഴിക്കാൻ, 1 കിലോമീറ്ററിന്റെ കുരുക്കഴിക്കാൻ വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. അത് നമ്മൾ കാണേണ്ടത്. അതും കേന്ദ്ര സ്ഥാപനങ്ങൾക്കാണ് പൊതു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇത്ര പണം ചെലവഴിക്കുന്നത്. ഒരുപക്ഷെ രാജ്യത്തിന് ആദ്യമായിട്ടായിരിക്കും 1 കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ 69 കോടി സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര സംവിധാനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത്. എന്നാലും ഇത്ര കാലത്തെ പ്രശ്നമല്ലേ, അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് സർക്കാർ ഇപ്പോൾ അതിന് അംഗീകാരം നൽകി ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ 1 കിലോമീറ്ററിൻ്റെ റോഡ് നിർമ്മാണം നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ഒറ്റ സെറ്റിൽ തന്നെ നിർമ്മിക്കാമെന്നാണ്. ഇപ്പോൾ രണ്ടാം ഭാഗത്തുണ്ടായിരുന്നത് കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി അവിടെ നിന്ന് മഹിളാലയം വരെയുള്ള ഭാഗത്തെ നിർമ്മാണമാണ്.
അത് നേരത്തെ ഈ 21 വർഷമായിട്ട് അത് മുന്നോട്ട് പോകാതെ നിൽക്കുകയായിരുന്നു. നമ്മൾ എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായിട്ട് ഇത് പൂർത്തീകരണം ഈ ഗവൺമെൻറ് വന്നപ്പോൾ നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബി അത് പ്രത്യേകം പരിശോധിച്ചു. അവരുടെ ടീം വന്നു, ആ കാര്യങ്ങളെല്ലാം വിലയിരുത്തി. കിഫ്ബിയുടെ ഭാഗമായി തന്നെ ആ റോഡ് നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അത് സ്ഥലം ഏറ്റെടുക്കലിൻ്റെ നടപടികൾ അവിടുത്തെ ജനങ്ങളും വലിയ പരാതിയിലായിരുന്നു. ദീർഘകാലമായിട്ട് അവർക്ക് ഭൂമിയൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ടായിരുന്നു. ജനപ്രതിനിധികളും ഈ പ്രശ്നം തുടർച്ചയായി ഉന്നയിച്ചിരുന്നു. എന്നാൽ ഒരു നയപരമായ തീരുമാനം ഉണ്ടായിരുന്നില്ല. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നയപരമായ തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ സ്ഥലം ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ട് പണം 588.11 കോടി രൂപ അതിനാവശ്യമായത് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. കിഫ്ബി കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് ഒരു മാർച്ച് 15-ഓടുകൂടി ആ സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പരമാവധി മാർച്ച് 15-നുള്ളിൽ തന്നെ പൂർത്തീകരിക്കണം. അതിനാവശ്യമായ അതിവേഗത്തിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ജില്ലാ കളക്ടറെ തന്നെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അവരുടെ യോഗം പ്രത്യേകം ചേരുന്നുണ്ട്. ആ സംവിധാനം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോകും എന്നാണ് കണക്കാക്കുന്നത്. പിന്നെ വരുന്നത് ലാസ്റ്റ് സ്ട്രെച്ചായിട്ടാണ് വരുന്നത്. അത് എയർപോർട്ട് വരെയുള്ളതാണ്. അതിന് കണക്കാക്കുന്നത് 220 കോടി രൂപ, 210 കോടി രൂപയാണ് അതിന് കണക്കാക്കുന്നത്. ചൊവ്വര മുതൽ എയർപോർട്ട് വരെ, മകളാലയം മുതൽ ചൊവ്വര വരെ രണ്ട് പാലങ്ങളാണ് അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ഇതിൻ്റെ തുടർച്ചയായി തന്നെ അതും ഏറ്റെടുക്കുന്ന കാര്യം തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ തുടർച്ച എന്ന നിലയിലാണ് കണ്ടിട്ടുള്ളത്. അതോടുകൂടി സീപോർട്ട് എയർപോർട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഈ നാടിൻ്റെ ദീർഘകാലത്തെ ആവശ്യമാണ്, അതുവഴി പൂർത്തീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ HMT road മുതൽ ഭാരതമാത വരെ ഒരു നാലുവരിയാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതൊക്കെ ഒന്നിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അന്നെന്തോ പരീക്ഷാടിസ്ഥാനത്തിൽ അതുവരെയാണ് തീർന്നത്. പിന്നീട് അവിടെ ചിത്രപ്പുഴ വരെ ഇത് ഇരുമ്പനം വരെ ഇത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ രണ്ട് പാലങ്ങൾ വരും. ഒരു ROB വരും, മറ്റൊരു പാലവും വരും. രണ്ട് പാലങ്ങൾ കൂടി അതിനകത്ത് വരും. അവർ കളക്ട്രേറ്റ് മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ളത് ഇപ്പോൾ മെട്രോ നിർമ്മാണത്തിൻ്റെ ഭാഗമായി അവർ നാലുവരിയാക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് രണ്ട് ഭാഗം കൂടി അത് PWDയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. PWD മിനിസ്റ്ററും ഞങ്ങളിരുന്ന യോഗത്തിനകത്ത് തന്നെ ആവശ്യം കൂടി വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നാലുവരിയാക്കേണ്ടതുണ്ട്. എങ്കിലാണ് നമുക്ക് ഈ സീപോർട്ട് എയർപോർട്ട് പൂർണ്ണമായിട്ടും നാലുവരി എന്ന നിലയിലേക്ക് വരികയുള്ളൂ. ഇപ്പം ഇവിടെയെല്ലാം നമ്മൾ 45 മീറ്ററിലാണ്, 45 മീറ്ററിലാണ് ബാക്കിയെല്ലാം നിർമ്മിക്കുന്നത്. ഈ ഭാഗം കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. പിന്നെ സമാന്തരമായി ആ പ്രവർത്തനങ്ങൾ നടത്തും. പിന്നെ ഈ 1 കിലോമീറ്റർ ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടതിൽ ഇവിടെ മുതൽ നമ്മൾ ഒറ്റ സെറ്റായിട്ട് ടെൻഡർ ചെയ്യാനാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ഒരു വേഗത കൂടി നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ 1 കിലോമീറ്റർ HMT NAD വരെയുള്ളത് അത് പ്രത്യേകമായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യം കൂടി വേഗത്തിൽ തന്നെ, നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലേക്ക് സ്ഥലം വരികയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യവും പരിശോധിക്കും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഇവിടെ ഈ മണ്ഡലത്തിലുള്ളവർ മാത്രമല്ല, അല്ലെങ്കിൽ ആലുവ മണ്ഡലത്തിലുള്ളവർ മാത്രമല്ല, എയർപോർട്ടിലൊക്കെ പോകുന്നവർക്ക് വലിയ സൗകര്യമായിരിക്കും. BPCL ഭാഗത്തു നിന്നൊക്കെ വരുന്ന നമ്മുടെ ട്രക്കുകൾ അവർക്കെല്ലാം തന്നെ ഈ നാലുവരി പാതയിലൂടെ അതിവേഗത്തിലെത്താൻ സഹായകരമായിരിക്കും. അപ്പോൾ നാടിൻ്റെ ഏറെക്കാലത്തിനാവശ്യമാണ് ഇപ്പോൾ തീരുമാനമായി പ്രായോഗികമായി വരുന്നത്. അതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ മാർച്ച് 15 അവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിക്കും. ഇവിടുത്തെ റോഡ് നിർമ്മാണം അതിൻ്റെ ഭാഗമായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ 1 കിലോമീറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ, കമ്മിങ് ഇയർ തന്നെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഓക്കെ,
HMT ജംഗ്ഷനിലെ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നല്ലോ, അതിനിപ്പോൾ എങ്ങനെയാ വിലയിരുത്തുന്നത്?
അത് വലിയ വിജയമായി. നമ്മൾ കണക്ക് കൂട്ട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പരാജയപ്പെടാം, ഇനി എങ്ങാനും വല്ല കുറവ് പറ്റുകയാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഒന്നും ചെയ്യരുത്, കുറച്ച് സമയം തരാനൊക്കെയാണ് അന്നേ പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല വിജയമാണ്. റൗണ്ട് സംവിധാനം വന്നു. ഇപ്പോൾ ഒരു കണക്കെടുത്തപ്പോൾ 97 പോയിന്റായിരുന്നു കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ, ഇപ്പോൾ അത് 34 കുറഞ്ഞു. എന്നുവെച്ചാൽ വണ്ടികളെല്ലാം ബ്ലോക്കിൽ കിടക്കുമ്പോൾ ആരും ഓഫ് ചെയ്യുന്നില്ലല്ലോ, പുക മുഴുവൻ പുറത്തേക്കാണല്ലോ പോകുന്നത്. അതോടൊപ്പം 7 ലിറ്റർ ഡീസൽ വരെ പ്രൈവറ്റ് ബസ്സുകൾക്ക് ലാഭമുണ്ടെന്നാണ് ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ഒരു കണക്ക് ആക്കുന്നത്. കാരണം ബ്ലോക്കിൽ കിടന്ന് കത്തിത്തീരുന്നതിനേക്കാൾ ലാഭമുണ്ട്, ആളുകൾക്ക് സമയം നന്നായി മെച്ചപ്പെട്ടു. അപ്പോൾ നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്. ഇനി പെഡസ്ട്രിയന്മാർക്ക് കുറച്ച് പ്രശ്നം സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവും, കാരണം സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു പെഡസ്ട്രിയന്മാർക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനം, ക്രോസ് ചെയ്യുന്നതിനുള്ള സംവിധാനം പ്രധാന പോയിന്റുകളിൽ ഏർപ്പെടുത്തുന്ന കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. സിഗ്നൽ പ്രസ് ചെയ്തിട്ട് ക്രോസ് ചെയ്യാവുന്ന മറ്റുള്ള സംവിധാനം 4 പോയിന്റുകളിൽ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. പ്രീമിയർ അപ്പോളോ ജംഗ്ഷൻ, പിന്നെ HMT university, പിന്നെ പള്ളിയുടെ ആ ഭാഗം, അങ്ങനെ 4 ഭാഗത്ത് ഒരു കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു സംവിധാനം അതിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബസ് സ്റ്റോപ്പ് HMT, ഇത് പരീക്ഷണാർത്ഥമായതുകൊണ്ടെല്ലാം ടെമ്പററി ആണല്ലോ വെച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പുകൾ, നല്ല ആധുനിക ബസ് സ്റ്റോപ്പുകൾ HMT junction, university junction, NAD, പിന്നെ മുനിസിപ്പാലിറ്റിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. NADയിൽ ഇപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൻ്റെ സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ കൂടി കഴിയുമോ എന്നുള്ള കാര്യം കൂടി അവരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ടാണ് മുനിസിപ്പാലിറ്റിയും കണ്ടിട്ടുള്ളത്. അപ്പോൾ റോഡ് അഡ്വൈസറി കമ്മിറ്റിയുടെ യോഗം അത് പ്രത്യേകം ഒന്ന് ചേരണമെന്ന് കണ്ടിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നിർവഹിക്കാമെന്നാണ് കണക്കാക്കുന്നത്. ആദ്യം നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ ലിഫ്റ്റ് സംവിധാനമായാലോ എന്ന് കണ്ടിരുന്നു. അപ്പോൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അത് ഹൈവേ ഇപ്പം അങ്ങനെ അനുവദിക്കുന്നില്ല.
പിന്നെ നമ്മൾ ഈ എസ്കലേറ്റർ മോഡ് വലിയ കോസ്റ്റാണ് എസ്കലേറ്റർ മോഡിൽ വരുന്നത്. ഇപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ഈ സിഗ്നലിംഗ് സംവിധാനം വഴി പോകാമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഭാരവണ്ടികൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് ആവശ്യമാണോ ഇപ്പോഴത്തെ ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അതൊന്ന് പരിശോധിക്കും. കാരണം ഇപ്പോൾ എല്ലാ വണ്ടികളും അതിന് ശേഷം ഒന്നിച്ച് വരുമ്പോൾ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ചിലർ രാവിലെ ഈ നിയന്ത്രണം ഉള്ളത് കൊണ്ട് വണ്ടികൾ അവിടെ ഇടും എന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഈ യോഗ ബന്ധപ്പെട്ടവരെ ചർച്ച ചെയ്തിട്ട് ഈ അനുഭവം വിലയിരുത്തി ആവശ്യമാണെങ്കിൽ ആ നിയന്ത്രണം കൂടി പിൻവലിക്കാവുന്നതാണ്. അതാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ HMT റോഡിലെ പാർക്കിംഗ് സൗകര്യം ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇപ്പം അനധികൃത പാർക്കിംഗ് വളരെ കൂടുതലാണ്. കടകളും എക്സ്ട്രാ വരുന്നതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടാണ്, കസ്റ്റമേഴ്സിന് പാർക്ക് ചെയ്യാൻ സ്ഥല ലഭ്യത ഇല്ല എന്ന് പറയുന്നത്. അതിനെന്തെങ്കിലും നടപടിയുണ്ടോ?
അതിനെന്ന് വെച്ചാൽ നമ്മൾ ഈ കെട്ടിടങ്ങളെല്ലാം പണ്ട് പണിതപ്പോൾ സ്വാഭാവികമായിട്ടും പാർക്കിങ്ങിനുള്ള സൗകര്യം വേണ്ടേ? അതില്ലാതെയാണ് ഇപ്പോൾ HMT junction തന്നെ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. അന്നത്തെ കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്താണ് വരണേ. അത് ഏറ്റവും വലിയൊരു ബിൽഡിംഗ് ആയിരുന്നു അന്ന് മണപ്പാടത്തിൻ്റെ. ഒരു വണ്ടി പോലും പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. എത്ര ഷോപ്പുകളാണ്, മരുന്ന് മെഡിക്കൽ ഷോപ്പ് തന്നെ രണ്ടെണ്ണമുണ്ട്. അപ്പോൾ അവരോട് തന്നെ ഞങ്ങൾ പറയുന്നുണ്ട് അവർക്ക് കുറച്ച് സ്ഥലം അവിടെ ഉണ്ടാകുന്ന ഇതൊന്ന് ഉയർത്തി അവിടെ പാർക്കിംഗ് പറ്റുമോ? പിന്നെ നമ്മൾ അവിടെ ചെയ്ത് അവിടെ ഓരോ കടയുടെ മുമ്പിലെന്ന മട്ടിൽ തന്നെ you turn ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലോസ് ചെയ്തു. നേരെ ഒരു റോഡ് ഇട റോഡിൽ നിന്ന് വരുന്ന ഭാഗത്തുള്ള you turn close ചെയ്തു. ഈ TVS junction തന്നെ നിരവധി മരണങ്ങളാണ് ട്രാഫിക് ഈ അപകടം മൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂട്ടർ യാത്രികരുടെ എനിക്ക് തോന്നുന്നു ഒരു വർഷം തന്നെ 5-6 മരണം TVS junction സംഭവിക്കാറുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ കണ്ടെയ്നർ പാർക്കിങ്ങിന് ഇപ്പോൾ അവിടെ വേറെ സ്ഥലം ഇല്ല, നമ്മളത് റെയിൽവേയുടെ സ്ഥലം നോക്കുന്നുണ്ട്. ഈ കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഒരു ഫ്രൈറ്റ് എൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റണം എന്ന നിർദ്ദേശം അന്നേ നമ്മൾ വച്ചിട്ടുണ്ടായിരുന്നു. കാരണം വല്ലാർപാടത്തേക്ക് പോകുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഡെവലപ്പ് കൂടി വരുന്നുണ്ട്. അപ്പം അവിടെ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ കഴിയുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ഈ സ്മാർട്ട് സിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വലിയ ലാൻഡ് ഡീല് നടക്കുന്നുള്ള ആരോപണം പ്രതിപക്ഷം വളരെ ശക്തമാക്കാണ്. അവർ പറയുന്നൊരു പോയിന്റ്, ഈ സ്മാർട്ട് സിറ്റി ഈ ടീകോമുമായിട്ടുള്ള കരാറിൽ ഒരിടത്തും ഈ ഒരു കോമ്പൻസേഷന്റെ കാര്യം പറയുന്നില്ല. ഇല്ലാത്ത കോമ്പൻസേഷൻ, കരാറിലില്ലാത്ത കോമ്പൻസേഷൻ എന്തിന് കൊടുക്കുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നില്ല.
ഈ ലാൻഡ് ഡീൽ എന്നുകൊണ്ട് നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? എന്താ ഉദ്ദേശിച്ചത്?
അല്ല അല്ല, പ്രതിപക്ഷ നേതാവ് ഞാൻ എന്റെ ഞാൻ ഏഷ്യാനെറ്റ്.
മനോരമയല്ലേ? ഇപ്പൊ മനോരമയിലാണോ? ആളിന്റെ മാറി. ഇന്നലെ അത്ഭുതപ്പെട്ടത്, ഇന്നലെ ഡൽഹി, ഞാൻ ഇവിടെ ഡൽഹിയിൽ ഇറങ്ങിയപ്പോൾ ഡൽഹിയിലെ പത്രക്കാർ തന്നെ എനിക്ക് അയച്ചു തന്നു, മനോരമയിൽ നിന്ന് ഉത്തരം മുട്ടി, സർക്കാർ തെറ്റ് സമ്മതിച്ചു. അപ്പോൾ അവർ തന്നെ എഴുതുന്നത് എന്ത് ചെയ്യും? നിങ്ങൾ ഇന്നലത്തെ ഡൽഹിയിൽ എൻ്റെ പത്രസമ്മേളനം നോക്കിയാൽ അതിൽ കാര്യമെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും എങ്ങനെ ഇപ്പം ഇത് നടക്ക, ആ സ്ഥലം അങ്ങനെ തന്നെ കിടക്കണം എന്ന് കരുതുന്ന കേരളത്തിൽ പുതുതായിട്ട് സ്ഥാപനം, നമുക്ക് സ്ഥലമുള്ള നമ്മുടെ പ്രധാന പ്രശ്നം കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ആ സ്ഥലം വിനിയോഗിക്കപ്പെടുന്നത് കരുതുന്നവർ മാത്രമേ നിലപാടെടുക്കൂ. ബാക്കി പത്രങ്ങളെ നോക്കിയപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങൾ ഉൾപ്പെടെ വളരെ പോസിറ്റീവായിട്ടാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ ഭാഗം എന്താ വെച്ചാൽ, നഷ്ടപരിഹാരം എന്ന് പറയുന്നത് സാധാരണ നമ്മളിത് വരുന്ന ആ അർത്ഥത്തിലല്ല നിങ്ങൾ കാണേണ്ടത്. അതിനകത്ത് കരാർ, നിങ്ങൾക്കിപ്പോൾ ഒരു കമ്പനി നിയമത്തിൽ രണ്ട് സ്ഥാപനങ്ങൾ വരുന്നു, ഒരു സ്ഥാപനം വീഴ്ച വരുത്തിയാൽ മറ്റാളുടെ മൊത്തം സ്വത്ത് കണ്ടെടുക്കാനൊന്നും കഴിയില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയിൽ കൃത്യമായി പറഞ്ഞ കാര്യം കൂടി സൂചിപ്പിച്ചു. ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇന്നലെ ഒരു 40 മണിക്കൂറോളം 40 മിനിറ്റോളം അവരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച്, ഞാൻ ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവരാണെങ്കിൽ, അപ്പോൾ ഞാൻ ഞങ്ങളുടെ പത്രപ്രവർത്തന കാലത്തെ അനുഭവം കൂടി പറഞ്ഞു, നിങ്ങൾ നോക്കിയാൽ മതി, എൻ്റെ പേജിലിട്ടിട്ടുണ്ട്, കുറച്ച് സമയമുണ്ട്. സർക്കാർ എത്രേ കണ്ടുള്ളൂ. ഈ നിയമപ്രകാരം കാര്യങ്ങൾ പോയി നമ്മൾ നോട്ടീസ് കൊടുത്തു, ഇത് ഇക്വിറ്റി വാലുവേറ്റർ വെച്ചു, അതെടുക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഈ എഗ്രിമെൻറ്റിൽ തന്നെ ആർബിട്രേഷൻ ക്ലോസ് ഉണ്ട്. ആർബിട്രേഷൻ ക്ലോസ് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഗ്വാളിയർ റയോൺസിൻ്റെ ഭൂമി നോക്കി മാവൂര്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഏറ്റെടുത്തതാണ്. മറ്റേ ഗവൺമെൻറ് വന്നപ്പോൾ ഏറ്റെടുക്കൽ റദ്ദാക്കി, വീണ്ടും പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ ഏറ്റെടുത്തു, ഏറ്റെടുത്ത് കോടതി സ്റ്റേ ചെയ്തു. കോടതി തന്നെ നമുക്ക് കേസെടുപ്പിക്കാൻ തന്നെ കുറേ സമയമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. ഈ HMTയുടെ അവിടെ തന്നെ സൂം ഡെവലപ്പേഴ്സ് ഉണ്ട്, 40 ഏക്കറോളാണ് അവർക്ക് കൊടുത്തേക്കുന്നത്. അത് കേസ് നിൽക്കുകയാണ്, ഇൻഡോറിലെ കേസ്. കാരണം നമ്മളെ നിയമപ്രകാരം നമ്മുടെ കരാർ പ്രകാരം നടപടി സ്വീകരിക്കുക നമ്മളെ സംബന്ധിച്ച് വളരെ കറക്റ്റാണ്. കരാറിനകത്ത് നിന്നിട്ടുള്ള നിലപാടാണ് കിൻഫ്ര സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ നേരത്തെ, ഞാനൊക്കെ വരുന്നതിനൊക്കെ വളരെ മുമ്പ്, കഴിഞ്ഞ ഗവൺമെന്റിനേക്കാളും മുമ്പാണെന്ന് തോന്നുന്നു. പക്ഷെ ആ കേസ് ഇങ്ങനെ പോവാണ്. ഇപ്പൊ AG തന്നെ ഇൻഡോർ ഹാജരായി. കാരണം നമുക്ക് പല സ്ഥാപനങ്ങളുടെ ഡിമാൻഡ് വരാണ്, നമുക്ക് സ്ഥലം കൊടുക്കാൻ പറ്റില്ല, കിൻഫ്രയ്ക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ 40 ഏക്കർ കേസ് കിടക്കുകയാണ്. അവിടെ തന്നെ സതർലാൻഡിന് കൊടുത്തിട്ടുണ്ട് ഏകദേശം 8-9 ഏക്കറുണ്ട്. അതിന് മുൻവശം ഒരു ചെറിയ ഒരു 90 സെന്റോ മറ്റു കൂടി അവർക്ക് വേണം. അത് കോടതി നിൽക്കുകയാണ്. അപ്പൊ അവിടെ തന്നെ ഒരു 50 ഏക്കറോളം നമ്മൾ നിയമപ്രകാരം പോണെങ്കിലും കോടതി, അപ്പോൾ ഇവിടെ തന്നെ ഇത് അനുസരിച്ച് പോയാൽ ആർബിട്രേഷൻ ഫസ്റ്റ് അപ്പീൽ. അപ്പോൾ നമ്മുടെയൊക്കെ തലമുറയും പിന്നത്തെ തലമുറയും കഴിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ തീരാൻ സാധ്യത. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കഴിയോ അവരുമായിട്ട് അവർ ഇന്ന് ഞാനിപ്പോൾ ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് ഞാൻ പറയാണ്, ഞാനപ്പോൾ ആദ്യത്തെ ദിവസം വന്ന് ബോംബെയിൽ വെച്ച് പറഞ്ഞു, ഇത് അവർ ആവശ്യപ്പെട്ടു, ഇപ്പം നമ്മളും തീരുമാനിച്ചു. അപ്പോൾ രണ്ട് താല്പര്യം ഒന്ന് ഇതാണ്, എന്ന് വെച്ചാൽ അവർ ഒഴിയാൻ തീരുമാനിച്ചു, നമ്മൾ അവരെ ഒഴിപ്പിക്കാനും തീരുമാനിച്ചു. അപ്പോൾ രണ്ടും ഒന്നായല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഒരു വാല്യുവേഷൻ നടത്തുന്നു, എന്താണ് അവരുടെ ചെലവ്, ബാക്കി കാര്യം നിയമപ്രകാരം നടത്തും. അതിനിടയിൽ അതിനേക്കാൾ താഴെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ എത്രയും പെട്ടെന്ന് അവരെ ഒഴിപ്പിച്ച് ആ സ്ഥലം വിനിയോഗിക്കാൻ കഴിയും. ഇതാണ് സർക്കാർ അതിനകത്ത് നോക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഇന്ന് നല്ലൊരു വിഭാഗം മാധ്യമം, അപൂർവ മാധ്യമങ്ങൾ ഒഴികെ പൊതുവെ സർക്കാർ സ്വീകരിക്കുന്ന നിയമക്കുരുക്ക് ഒഴിവാക്കി ഈ സ്ഥലം വിനിയോഗിക്കാനാണ് എന്ന കാര്യം. ഇപ്പൊ നിങ്ങൾ നോക്കുക, അവിടെ തന്നെ IBM-ന്റെ 2 ക്യാമ്പസല്ലേ 2 വർഷത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര കമ്പനി HCL. നമ്മൾ ഈ ലാൻഡ് എന്ത് ഡീൽ ചെയ്യാനാ? ഇത് ഇൻഫോ പാർക്കോ അല്ലെങ്കിൽ പൊതു സംവിധാനത്തിന്റെ കീഴിലായിരിക്കും. ഇപ്പൊ എങ്ങനെ ആ ഇൻഫോ പാർക്ക് ഇവർ കൊടുക്കുന്നു അതേപോലെ തന്നെ പ്രവർത്തിക്കും. അതാണല്ലോ നമ്മളുടെ ലക്ഷ്യം വയ്ക്കുന്നത്. അത്രയും ഡിമാൻഡ് ഉണ്ട് നമുക്കിപ്പോൾ IT കമ്പനികൾക്കും മറ്റ് കമ്പനികൾക്കുമായി അത്രയും ഡിമാൻഡ് ഉണ്ട്. ഞങ്ങളിപ്പോൾ 4 റോഡ് ഷോ കഴിഞ്ഞു. ഇന്നലെ 32 രാജ്യങ്ങളിലായ പ്രതിനിധികളാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അംബാസഡർമാരും ഡിപ്ലോമാറ്റ്സും മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗത്തിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തത്. അതിന് മുൻപ് രാവിലെ ഡൽഹിയിൽ ആദ്യമായിട്ട് നമ്മൾ റോഡ് ഷോ വയ്ക്കുന്നത് ഫിക്കിയുമായി ചേർന്നിട്ട് 100-ലധികം ഇൻവെസ്റ്റേഴ്സ് പങ്കെടുത്തു. തലേദിവസം ബോംബെയിൽ ടാറ്റ സൺസിന്റെ ചെയർമാൻ ശ്രീ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് മീറ്റിംഗ് നടന്നു. RP ഗ്രൂപ്പുമായി മീറ്റിംഗ് നടന്നു. ഹിൻഡാൽകോ നമ്മളിവിടുത്തെ പഴയത് അവർ. അപ്പം നല്ലൊരു സാധ്യത വരുന്നുണ്ട്. നമ്മുടെ പ്രശ്നം നമുക്ക് സ്ഥലമില്ല, അതാണ് നമ്മുടെ പ്രശ്നം.
മിനിസ്റ്റർ ഈ പറഞ്ഞതിനകത്ത് ഒരു
മിനിസ്റ്റർ, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത് 2005-ലെയും 2007-ലെയും കരാർ അനുസരിച്ച് ലയബിലിറ്റി എന്ന് പറയുന്നത്, അതായത് പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ ലയബിലിറ്റി ടീകോമിനാണെന്നാണ്. അത്തരത്തിൽ അവരിൽ നിന്നും അവർക്ക് ലയബിലിറ്റി ഉണ്ടെന്നുള്ളൊരു ക്ലോസ് നിലനിൽക്കെ നമ്മൾ എന്തിനാണ് അവർക്ക് പണം കൊടുക്കുന്നത്? അവർക്ക് പണം കൊടുക്കാനുള്ള ഒരു വ്യവസ്ഥ കരാറിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചോദ്യം.
അല്ല, അതിൽ തന്നെ നിങ്ങളാ 7 2 7 2 1 ആ മൂന്നെണ്ണം വായിച്ചാൽ മതി. അതിൽ തന്നെ ഇക്വിറ്റി 84% കമ്പനിയുടെ അവരുടെയാണ്, 16% നമ്മുടെ. അത് വാല്യൂ ചെയ്യും. അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ലാൻഡ് നമ്മൾ ആ സമയത്ത് നൽകിയ വില ലാൻഡിന്റെ കൂട്ടുള്ളൂ. 91 കോടി മറ്റാണ് അന്നത്തെ. ഇന്നത്തെ ആണെങ്കിൽ എത്രയായിരിക്കും ലാൻഡിന്റെ വില കൂട്ടണ്ടേ? അത് കൃത്യമായി തന്നെ ആ കരാറിനകത്തുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ കാണേണ്ട ഒരു ഭാഗം ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വാല്യുവേറ്റർ വെച്ചിരിക്കുന്നു. അവർ വാല്യുവേഷൻ നടത്തും. ഒപ്പം തന്നെ നമ്മൾ ഇവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഒരു എഗ്രിമെന്റിലേക്ക് പോകാനാണ് നോക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ ഈ വാല്യൂ നമുക്കറിയാലോ, അവർ ചെലവഴിച്ചതും അവർ കൊടുക്കേണ്ട നിയമപ്രകാരമാണെങ്കിൽ കൊടുക്കേണ്ട വാല്യൂ ഉണ്ട്. അതിനകത്തും ഇന്ന് കേരളത്തിന്റെ പൂർണ്ണമായ താല്പര്യം സംരക്ഷിച്ച് ഇത് ഇനി നിയമവകുപ്പ് നോക്കും, AGയുടെ നോക്കും, നിങ്ങൾക്ക് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിരിക്കും. അപ്പം നിങ്ങൾക്ക് വളരെ വ്യക്തമാവും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല. പൊതുവെ മാധ്യമങ്ങളിൽ നിന്ന് കുറേ മാധ്യമങ്ങൾ ഈ പെട്ടെന്ന് ഇത് കിട്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്, നിയമക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ്, എന്നാൽ നാടിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടായിരിക്കും എന്ന പൊതു കാഴ്ചപ്പാട് യോജിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വരാണെങ്കിൽ അപ്പോൾ നോക്കാം.
ഈ സ്മാർട്ട് സിറ്റിയുടെ മൊത്തത്തിലൊരു നോട്ടക്കുറവ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം ഈ ഒരു എഗ്രിമെന്റിൽ ഇത് എപ്പോൾ തീർക്കണം എന്ന് പോലും ഈ ക്ലോസിൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. 2007 ആ സമയത്ത് ഒപ്പുവെച്ച്
ഇല്ല, 10 വർഷം എന്നുണ്ടല്ലോ ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ.
ആ ദോഷം അതിലുണ്ടോ?
അതിൽ കരാറിനകത്ത് വ്യവസ്ഥയുണ്ട്.
അത്
ഇത് നമ്മൾ കാണേണ്ടത് ആദ്യം വന്നപ്പോൾ ഇവരുടെ ലക്ഷ്യം ഇൻഫോ പാർക്കായിരുന്നല്ലോ. ഇൻഫോ പാർക്ക് ഇപ്പോൾ എവിടെ നിൽക്കുന്നു? നമുക്കിപ്പോൾ അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ പങ്കെടുത്തു ലാൻഡ് പൂളിങ്ങിൻ്റെ നമ്മൾ വർക്ക്ഷോപ്പ് നടത്തിയില്ലോ. മൂന്നാം സ്റ്റേജിൽ നമ്മൾ സ്ഥലം വേണം അല്ലേ? നമ്മൾ വർക്ക്ഷോപ്പ് നടത്തിയില്ലോ ഫേസ് 3. അപ്പോൾ നമ്മൾ എങ്ങനെങ്കിലും ഇത് അവരുടെ കൈ കിട്ടാനാണ് അവർ നോക്കി. പിന്നെ സ്മാർട്ട് സിറ്റി തന്നെ വേണ്ട. ഇപ്പം തന്നെ അവിടെ തന്നെ ഡെവലപ്പേഴ്സ് വന്നിട്ടുണ്ട്, അത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അവർ പുറത്തേക്ക് വന്നിട്ടില്ല. നമ്മളിപ്പോൾ അവരുടെ ന്യായി നമുക്കിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നിൽക്കുന്നു, ഇത് തർക്കിച്ച് സമയം കളയണം എന്ന നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കണം. ഇനി അന്നത്തെ കാലം മുതലുണ്ട്. ഇപ്പം 2011 മുതൽ 16 വരെ ഞങ്ങളല്ലോ ഭരിച്ചത്. ആ സമയത്ത് ഞങ്ങളല്ലോ ഭരിച്ചത്. ആ സമയത്ത് എന്താ വേഗത ഇല്ലാതെ പോയത്? അപ്പം പൊതുവെ ടീകോമിൻ്റെ അന്നത്തെ നിലപാട് താല്പര്യക്കുറവ് അതിനകത്ത് വന്നിട്ടുണ്ട്. അത് എന്തെല്ലാം കാരണങ്ങളാണ് നമ്മളിപ്പോൾ ചകഞ്ഞ് പിന്നെ അവരുമായി തർക്കിച്ച് കേസുകളായിട്ട് ഇങ്ങനെ പോകാതിരിക്കുക, എന്നാൽ അവരുമായിട്ട് നമ്മൾ ഒത്തീർപ്പുണ്ടാക്കുമ്പോൾ നമ്മുടെ താല്പര്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കപ്പെടുക, ഇതാണ് സർക്കാർ നോക്കുന്നത്.
മിനിസ്റ്റർ, അവിടെ ഒരു കീഴ്വഴക്കത്തിന്റെ പ്രശ്നം വരുന്നില്ല. അതായത് സ്റ്റേറ്റ് പറയുന്നത് ടീകോം കരാർ ലംഘനം നടത്തിയതുകൊണ്ട് ഞങ്ങൾ ഈ കരാർ അവസാനിപ്പിക്കുന്നു, നിങ്ങൾ പോകണമെന്ന് സ്റ്റേറ്റ് പറയുന്നു. അവർ ടീകോം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയുള്ളൊരു ഗ്രൗണ്ടിൽ പോലും അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭാവിയിലാണെങ്കിലും ഇത് മറ്റ് കമ്പനികൾ വേറെ ഏതെങ്കിലും
അല്ല, എൻ്റെ ഈ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്, ഇത് കോമ്പൻസേഷൻ വാക്ക് ഉപയോഗിച്ച് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതനുസരിച്ച് ആ കൃത്യമായി കരാറ് പറയുന്നുണ്ട്. നിയമപ്രകാരം പോണെങ്കിൽ നമ്മൾ അവരെ ഒരു ഇൻഡിപെൻഡന്റ് വാല്യൂവറെ വെച്ചിട്ട് ഇതിൻ്റെ മൂല്യം വിലയിരുത്തണം. വിലയിരുത്തുമ്പോൾ ഒരു സേഫ് ക്ലോസ് ഉണ്ട്. ഭൂമിയുടെ വില ഇപ്പോഴത്തെ എടുക്കാൻ പാടില്ല. അന്ന് നമ്മൾക്ക് എത്രയാണോ അവർ തന്നേക്കണം ആ വിലയാണ് എടുക്കാൻ പാടുള്ളൂ. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് എല്ലാവരും കൂടെ കണ്ടു കെട്ടാന്നാണ് പറയുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് അവരുടെ കുഴപ്പം കൊണ്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ചെലവാക്കിയ കാര്യം അവരുടെ നിന്ന് എടുക്കാം, നമ്മുടെ കുഴപ്പം കൊണ്ടാണ് പോകണമെങ്കിൽ അവർ ചെലവാക്കിയ കാര്യം നമ്മുടെ നിന്ന് എടുക്കാം. ഇതാണ് നമ്മുടെ നിയമോപദേശം നിൽക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാനും നിങ്ങളും തമ്മിലൊരു കമ്പനി രജിസ്റ്റർ ചെയ്തു, ഇന്നെ കണ്ടീഷനാണ്, എനിക്ക് 84% ഉണ്ട്, നിങ്ങൾക്ക് 16% ഉണ്ട്. ഞാൻ കണ്ടീഷൻ ഫില്ല് ചെയ്ത് ഇത് ചെയ്തില്ല, ഉടൻ തന്നെ എൻ്റെ മുഴുവൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? സാധാരണ നമ്മളൊരു കോമൺ സെൻസിൽ കമ്പനി നിയമം വായിക്കാതെ തന്നെ പറ്റുമോ? അപ്പം എനിക്ക് 84 ഉണ്ട്, ശ്യാമിന് 16 ഉണ്ട്. ഞാൻ ആ വ്യവസ്ഥ പാലിച്ചില്ല, നമ്മൾ തമ്മിൽ ധാരണയുണ്ട് കമ്പനി ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, ഞാൻ തെറ്റിച്ചു, ഉടൻ തന്നെ എൻ്റെ എല്ലാം നിങ്ങൾക്ക് കണ്ടുകെട്ടാൻ പറ്റും. അപ്പോൾ സാധാരണ ലോജിക്ക് വെച്ചാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട പത്രം തന്നെ ഒന്നാം പേജിൽ തലക്കിട്ട് കൊടുക്കുമ്പോൾ സാധാരണ ലോജിക്ക് അവർ കമ്പനിയാണല്ലോ, അവരുടെ കോർപ്പറേറ്റ് വക്കീലുമാരോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്കിപ്പോൾ അവരെ തന്നെ എത്ര പാർട്ട്നേഴ്സ് ഉണ്ട്, ഒരാൾ ലംഘനം നടത്തി, ഉടൻ തന്നെ അതനുസരിച്ച് നടപടികൾ സ്വീകരിക്കാനല്ലേ പറ്റുള്ളൂ.
അതല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോ കാണും, നമ്മൾ സാധാ നിയമപ്രകാരം അതിലൊരു ഭാഗമുണ്ട്, വേണമെങ്കിൽ അവർക്ക് നമുക്ക് അബാൻ ചെയ്യാം. അപ്പൊ ഇൻഡിപെൻഡന്റ് വാല്യൂർ വെച്ചിട്ട് അവർക്ക് നമ്മുടെ ഷെയർ മുഴുവൻ എടുക്കാൻ വേണമെങ്കിൽ. പിന്നെ നമ്മളാണ് എടുക്കണമെങ്കിൽ പിന്നെ അവർക്ക് അതിനകത്ത് ഇതുണ്ടാവില്ല. ഈ കരാറിനകത്ത് നിയമപരമായിട്ടായിരിക്കും ചെയ്യുക. നാടിന്റെ താല്പര്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കപ്പെടും. നിയമപ്രകാരം നമ്മൾ കൊടുക്കേണ്ടതിനേക്കാൾ ഒന്നും അവർ ചെലവഴിച്ചൊരു പ്രത്യേക നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എന്താ? ആ വാക്ക് വേറെ വാക്കില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് വരുന്ന ഭാഗമാണത്. അവർ ചെലവഴിച്ചതിൽ നമ്മൾ എന്താണ് തിരിച്ചു കൊടുക്കാൻ പോകുന്നത്, അതിന് ഈ കരാറിൽ എന്തൊക്കെ വരും, അതിലെത്രത്തോളം വരും, ഇത്രയാണ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അതിനകത്ത് വന്നിട്ടുള്ളത്. നമ്മൾ എൻ്റെ വകുപ്പല്ല കൈകാര്യം ചെയ്തെങ്കിലും നമ്മൾ മനസ്സിലാക്കി കൊടുത്തോളം അത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വന്നിട്ടുള്ളത്.
മീൻസ് ഇക്വിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പോൾ ഒരു പ്രധാന വിഷയം പറയുന്നത് 16% എന്നുള്ളതായിരുന്നു. 5 വർഷം കഴിയുമ്പോൾ 26%.
ആയില്ലല്ലോ, അതാ ഘട്ടം പൂർത്തീകരിച്ച് കഴിയുമ്പോഴല്ലേ. അപ്പം 16-ലാ നിൽക്കുന്നത്, നമ്മളതിലേക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് ഇതങ്ങനെ പോയിട്ടില്ല. അത് റിയാലിറ്റിയാണല്ലോ. നമ്മളിപ്പോൾ അവരുമായിട്ട് ഏറ്റുമുട്ടി ഏത് ശരി ഏത് തെറ്റെന്നൊന്ന് നമുക്ക് ഉപയോഗിക്കേണ്ട സ്ഥലം നഷ്ടപ്പെടാതിരിക്കലൊന്നും. പിന്നെ ടീകോം ദുബായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അവരുമായിട്ട് നമ്മൾ തർക്കിച്ച് കോടതി ആർബിട്രേഷനിലേക്ക് പോകാതെ ഒരു ധാരണയിലെത്താൻ കഴിയുമോ? അതാണ് AGയുടെ ഉപദേശം. ധാരണയില്ല നമ്മൾ നോക്കിയപ്പോൾ അതായിരിക്കും ഉചിതം. അപ്പോൾ ധാരണയിലെത്തുമ്പോഴോ അതിന് നമ്മൾ ഇൻഡിപെൻഡന്റ് വാല്യുവേഷൻ ഇപ്പം തന്നെ വെച്ചത് നിയമപ്രകാരമാണെങ്കിൽ നമ്മൾ നഷ്ടപരിഹാരമല്ല, അവരുടെ ഇക്വിറ്റി അതിൻ്റെ അവർ ചെലവഴിച്ചതിൻ്റെ എന്തൊക്കെ നിയമപ്രകാരം നമ്മൾ പിരിയുകയാണെങ്കിൽ എന്തൊക്കെ കൊടുക്കേണ്ടി വരും, അത് നമ്മൾ ഇപ്പം തന്നെ വാല്യുവേഷൻ സ്വതന്ത്ര ഒരു വാല്യുവേഷൻ വയ്ക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിലേക്ക് എത്തുമ്പോൾ അതിനാധാരമാക്കിയിട്ടല്ലേ വയ്ക്കുള്ളൂ. അപ്പൊ നമ്മൾ നിയമപ്രകാരം കൊടുക്കേണ്ടത് അതിന് നഷ്ടപരിഹാരം എന്താണോ വേറെ എന്താണോ എന്ന് പറഞ്ഞാൽ അതിനെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്ത് നമുക്ക് കഴിയും, അതാണ് നമ്മൾ നോക്കുന്നത്. അതൊരു ധാരണയിലാണെങ്കിൽ പിന്നെ നമുക്ക് ഉടൻ തന്നെ ആ സ്ഥലം വിനിയോഗിക്കാൻ പറ്റും. ഇൻഫോ പാർക്കിന് തന്നെ ആവശ്യമാണെങ്കിൽ അത് വിനിയോഗിക്കാൻ കഴിയും.
മീൻസ് അതായത് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ അവർ ചെലവഴിച്ച തുക നമ്മൾ തിരിച്ചു കൊടുക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് എത്രയാണോ അത് നമ്മളൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഏജൻസി വെച്ച് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവരുടെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ടല്ല ഈ പദ്ധതിയിൽ നിന്ന് നമ്മൾ പിന്മാറുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കരാർ.
അല്ല, അത് നിങ്ങളെ തർക്കിട്ട് വെച്ചാൽ മതി. ടീകോമിന്റെ ഡിഫോൾട്ടിലാണ് അത് വരുന്നത്. ടീകോമിന്റെ ഡിഫോൾട്ടിലാണ് ഇൻഡിപെൻഡന്റ് വാല്യൂർ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇത് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇപ്പൊ ഞാനിപ്പോ ശ്യാമിനോട് പറഞ്ഞതല്ല, ഞങ്ങൾ തമ്മിലൊരു കമ്പനി ആണെങ്കിൽ തന്നെ എനിക്ക് വീഴ്ച വരുത്തിയാൽ പിരിയുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് മുടക്കിയതിൻ്റെ വാല്യൂ ഇപ്പോൾ എത്രയുണ്ട്, അത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ശ്യാം ഇതിനു വേണ്ടി എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ അതും ഞാൻ കൊടുക്കണം. അതാണ് സി പറയുന്നത് ടേക്ക് ഓവർ ചെയ്യാന്നുള്ളത്. അതും അതിനകത്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടത് നമ്മൾ ഈ വാല്യൂകൾ വെച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവും നമ്മൾ എക്സാ കൊടുക്കേണ്ടത്. അപ്പൊ പരമാവധി എക്സിലേക്ക് എത്താതെ എന്നിട്ട് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ അഡീഷണൽ കൊടുക്കുന്നതാണല്ലോ. ഇത് അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അഡീഷണൽ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അവരുടെ നമ്മുടെ ഭാഗത്തുനിന്ന് കുഴപ്പം പറ്റി, അതുകൊണ്ട് അതല്ല, അങ്ങനെയല്ല. അവർ ഡിഫോൾട്ട് അവരുടെ, അവർക്കും ഇനി കോടതി പോവും, ആർബിട്രേഷൻ പോയാലോ അവരും പറയും ഈ ഇന്ന കാലത്ത് ഇന്ന നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ, അന്ന് 2006 ഇങ്ങനെയായിരുന്നു, 2007 ഇങ്ങനെയായിരുന്നു, 2011 ഇത് പറഞ്ഞിരുന്നു, ഫ്രീ ഹോൾഡിനെ കുറിച്ച് അമ്മ തർക്കമുണ്ട്, നമ്മൾ പറഞ്ഞ് പൂർത്തീകരിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ രണ്ടു കൂട്ടരും വാദിക്കുമ്പോൾ കോടതിയാണല്ലോ തീരുമാനിക്കുന്നത്. അങ്ങനെ ആർബിട്രേഷൻ പോവും, ആർബിട്രേഷൻ പോയാൽ ഫസ്റ്റ് അപ്പീലിലേക്ക് പോവും. അപ്പോൾ ദൈർഘ്യമേറിയ കാലയളവ് ഒഴിവാക്കാൻ കഴിയുമോ? എന്നാൽ നമ്മുടെ താല്പര്യം സംരക്ഷിക്കുക. നമുക്ക് സാമ്പത്തികമായി അവർ മുടക്കിയതിനേക്കാളും നമ്മൾ മുടക്കിയതും നമുക്ക് കുറയാൻ പാടില്ല. അതിനകത്ത് ചെയ്യുള്ളൂ.
ഈ ആദ്യം ഉണ്ടായിരുന്ന കരാറും പിന്നെ ഉണ്ടായിരുന്ന കരാറിലും ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച്.
അതിപ്പോൾ ഞാൻ എൻ്റെ വകുപ്പല്ലാത്തതുകൊണ്ട് എല്ലാം നോക്കിയിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. നിങ്ങളതൊരു ഗവേഷണം നടത്തിക്കോ. നമുക്ക് പറ്റ കാര്യമുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ സ്ഥലം വിനിയോഗിക്കണം. വിനിയോഗിക്കുമ്പോൾ അതിന് അവരുമായി ധാരണയായിട്ടാണ് പോകുന്നതെങ്കിൽ അത്രയും നന്നായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ താല്പര്യം സംരക്ഷിക്കണം. അവർക്ക് ചെലവഴിച്ചതിൽ എന്താണ് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുക? അതിനിപ്പോൾ നഷ്ടപരിഹാരം എന്ന പദമാണ് ഇപ്പോൾ ഇതിനകത്തൊക്കെ വരുമ്പോൾ പ്രശ്നം. അവർ ചെലവഴിച്ചതിൽ എന്തൊക്കെ ആണ് കൊടുക്കാൻ കഴിയുക, ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിലപാട് വരുന്നത്. പൊതുവെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങളായാലും പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും വളരെ പോസിറ്റീവായി തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. ഇതാണ് ഇൻറ്റൻഷൻ വളരെ ക്ലിയറാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ മാത്രം ഇപ്പോഴും ഈ ആശയക്കുഴപ്പമുണ്ടാകും. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷവും അതിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു കരാറിൻ്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിലങ്ങനെ കണ്ടാൽ മതി.
സാർ, ഈ സാധാരണക്കാരെ സംബന്ധിച്ച് സ്മാർട്ട് സിറ്റി പറയുമ്പോൾ 90,000 തൊഴിലവസരങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കും, യുവാക്കൾക്ക് ലഭിക്കും എന്നുള്ള വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പൊ ആ രീതിയിൽ സർക്കാരിനെ ജനങ്ങളോട് പറയേണ്ട ഒരു ബാധ്യതയില്ലേ? അപ്പൊ ഈ 13 വർഷം
അത് ചെയ്യാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഇൻഫോ പാർക്ക് കൂടി പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അത് വെച്ചിട്ട് ഇത്ര അവസരം സൃഷ്ടിച്ചു. അതിലേക്ക് എത്താനാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. ഈ 90,000 ലൈൻ അപ്പുറത്തേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് ഈ സ്ഥലം വിനിയോഗിക്കാം. ഇത് ചെയ്യുമ്പോൾ തന്നെ സ്പേസിൻ്റെ നമ്മൾ ലാൻഡ് പൂളുമായിട്ടുള്ള മുന്നോട്ട് പോകും. മറ്റേ IT കോറിഡോറുകൾ, കൊച്ചി കൊരട്ടി, കൊച്ചി ചേർത്തല കോറിഡോറുകൾ മുന്നോട്ട് പോകും. ഒപ്പം തന്നെ വർക്ക് നിയർ ഹോം, ഇപ്പോൾ വർക്ക് സ്റ്റേഷൻ കൊട്ടാരക്കര അത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവാണ്. ലോകോത്തര കമ്പനി സാഹു, ശ്രീധർ വെമ്പുവിൻ്റെ ലോകോത്തര കമ്പനിയാണ്. അവർ കൊട്ടാരക്കരയിൽ ഇപ്പോൾ അവരുടെ ഈ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ നല്ല രീതിയിൽ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കി പൊതു താല്പര്യത്തിനൊപ്പം നിൽക്കുക.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ അമ്പലമുകൾ അയ്യങ്കുഴിയിൽ താമസിക്കുന്ന ഒരു 30ഓളം കുടുംബങ്ങൾ രണ്ട്
അതിപ്പോൾ നമുക്ക് വേറെ എടുക്കാം, അത് അവരോട് ചോദിക്കേണ്ടി വരും ഈ
അല്ല, അത് കളക്ടറിനെതിരെയും ഒപ്പം സർക്കാരിനെതിരെ അവർ വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായിക്കോട്ടെ, നമുക്കതൊക്കെ പ്രത്യേക പ്രശ്നമല്ലേ, നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
പിന്നെ ഈ വയനാട് വിഷയത്തില് ഹൈക്കോടതിയും.
എല്ലാം കൂടി ഇന്ന് എടുക്കണോ? ആദ്യം സീപോർട്ട് നിങ്ങൾ നന്നായിട്ട്. ഞാൻ ഇന്നലെ ഇവരോട് പറഞ്ഞു, ഇതൊക്കെ ഇന്നലെ നിങ്ങൾ നോക്കിക്കോ തിരുവനന്തപുരം ഡൽഹിയിൽ ഞാൻ പറഞ്ഞു ആ മിന്നി മറയുന്നതിലെങ്കിലും പ്രധാന